ഇപ്പൊ എലക്ഷൻ റിസൾട്ടൊക്കെ വന്നല്ലോ, സന്തോഷേട്ടാ, എന്താണ്?
ഇപ്പോൾ ബിംബീസിലാണ്, ബിംബീസിൽ ഫുഡ് കഴിക്കുക.
എലക്ഷൻ റിസൾട്ടൊക്കെ വന്ന് എന്താണ്, അറിഞ്ഞില്ലേ?
സെൻട്രൽ വന്നു പ്രതീക്ഷിച്ചതുപോലൊന്നുമല്ല, എല്ലാം അട്ടിമറികളാണ്. ആകെ I B ഇടേണ്ട മാത്രം വിചാരിച്ചോളൂ. ഇത് ബിംബീസ് ഹോട്ടലാണ്, മറൈൻ ഡ്രൈവിനടുത്തുള്ള. നല്ല ഉഗ്ര ഫുഡ്, ജങ്ക് ഫുഡാണ്. ജങ്ക് ഫുഡ് കഴിക്കുന്നത് നല്ലതല്ല, അപ്പോൾ ഞാൻ ജങ്ക് ഫുഡ് കഴിക്കുന്നത്.
എന്താണ് സുരേഷ് ഗോപി ജയിച്ചതിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
ഉം.
സുരേഷ് ഗോപി ജയിച്ചതിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
എനിക്ക് വിചാരിച്ചില്ല, എന്റെ പ്രഡിക്ഷൻ മുഴുവൻ പൊളിഞ്ഞു പോയി.
ആ.
ഞാൻ വിചാരിച്ചു കുറച്ച് വോട്ട് കിട്ടിയായിരിക്കും കൂടുതൽ കഴിഞ്ഞ കാരണം ജയിക്കണമെന്ന് വിചാരിച്ചില്ല. രാഷ്ട്രീയം ട്വന്റി ട്വന്റി ക്രിക്കറ്റ് മാച്ച് പോലെയാണ്, അവസാന നിമിഷമാണ് മാറിയത്. I B എട്ടും ജയിക്കുന്നത് ഉറപ്പുണ്ടായി. തിരുവനന്തപുരത്ത് ശശി തരൂരും സ്ട്രഗിൾ ചെയ്യുകയാണ്. കേരളം എന്തായാലും കോൺഗ്രസ് കോൺഗ്രസ് കൊണ്ടുപോയി, യു ഡി എഫ് കൊണ്ടുപോയി. കമ്മ്യൂണിസ്റ്റുകാർക്കും രക്ഷയില്ല.
തൃശ്ശൂര് ബി ജെ പി കൊണ്ടുപോയി.
ഉം.
തൃശ്ശൂർ ബി ജെ പി കൊണ്ടുപോയി പറയാം.
സുരേഷ് ഗോപി മന്ത്രിസ്ഥാനം കിട്ടും. ഒരുപാട് നല്ല കാര്യം ചെയ്യും, നല്ല മനുഷ്യനാണ് സുരേഷ്.
എഴുപതിനായിരം വോട്ട് ലീഡൊക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കരല്ലേ?
ആരും ഉദ്ദേശിച്ചില്ല. ഇതാണ് രാഷ്ട്രീയം അൺപ്രഡിക്റ്റബിളായി മാറുകയാണ്.
അതിൽ സത്യസന്ധത ഉണ്ടോ വിചാരിക്കും.
ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുക.
അല്ല, അതിൽ സത്യസന്ധത ഉണ്ട് വിചാരിക്കുന്നു.
എന്നെ കണ്ട് ഈ ഫുഡൊന്നും കഴിക്കരുത്. ഇത് അത്ര നല്ല ഫുഡും ഹെൽത്തി ഫുഡല്ല.